ഞാൻ വന്നത് എഴുപത്തിമൂന്ന് പ്രസാദിന് ഒരു റൂം ഉണ്ടായിരുന്നു ഇവിടെ ഫുൾ ഡിസ്കോ ലൈറ്റൊക്കെ ഇട്ടിട്ട് അടിപൊളി റൂം അങ്ങനെ വന്ന ആള് എൻ്റെ അടുത്ത് ആരോ പറഞ്ഞു നമുക്ക് പ്രസാദിന്റെ റൂം പോയി ഞാൻ പറഞ്ഞു അപ്പം ഹക്ക് ദാ ഹക്ക് ജി ഇപ്പോൾ ഉണ്ട് ഹക്ക് ജി എന്ന് അദ്ദേഹത്തിന്റെ ഭയങ്കര അടുത്ത ബന്ധമായിരുന്നു അപ്പം ഞാൻ ഇവിടെ വന്നപ്പം അന്ന് ഹ്ജി ഉണ്ടായിരുന്നു തോന്നുന്നു ഞങ്ങൾ ഇവിടെ വന്നപ്പോഴാണ് ഫുൾ ഡിസ്കോ പാട്ടൊക്കെ ഇട്ട് സ്പീക്കറൊക്കെ വെച്ച അടിപൊളി ഭയങ്കര ലൈറ്റ് എന്നാണ് ഈ ലൈറ്റ് സിസ്റ്റം ഇതൊക്കെ കാണുന്നത് ഇതൊരു ശരിക്കും നമ്മൾ പിന്നീട് നൈറ്റ് ക്ലബിൽ പോകുമ്പോഴാണ് ഇതൊക്കെ കാണുന്നത് അങ്ങനെ വന്ന് കെയർ ഇവിടെ പിന്നെ അതല്ലാതെ പലോരാശയോട് വന്നിട്ടുണ്ട് പിന്നെ എൺപത്തി ആറ് കഴിഞ്ഞ് സിനിമയിൽ വന്നതിന് ശേഷം പലോരാശ വന്നെങ്കിലും വീട് തൊട്ടപ്പുറത്തായതുകൊണ്ട് ഇവിടെ ഒരു യോഗം കിട്ടിയില്ല പക്ഷെ ഒരു വലിയ വിഷമമാണ് ഇവിടെ താമസിക്കാൻ പറ്റിയില്ലല്ലോ അങ്ങനെ ഇരിക്കുമ്പോഴാണ് വേണുചേട്ടൻ്റെ അസിസ്റ്റൻ്റ് ഡയറക്ടർ ആയിരുന്ന സമയത്ത് ഒരു സിനിമയുടെ ഷൂട്ടിംഗ് തിരുവനന്തപുരത്ത് നടക്കുമ്പം വേണിച്ചേട്ടൻ പറഞ്ഞു നിങ്ങളൊക്കെ ഇവിടെ താമസിച്ചാൽ എന്ന് പറഞ്ഞു അങ്ങനെ ഒരു റൂം തന്നു ഓ ഞാൻ പെട്ടിയെടുത്തു കൊണ്ട് നേരെ അപ്പോൾ വീട്ടിൽ നീ എവിടെ പോകണം ഞാൻ പറഞ്ഞു അമൃത അമൃത ഹോട്ടല ഇവിടെ നടന്നു പോലുള്ള ദൂരമല്ലേ ഉള്ളൂ ഇവിടെ വന്നാൽ പോരാ വീട്ടിൽ വന്നാൽ പോരാ ഞാൻ ഏ അവിടെ താമസിക്കണേ എനിക്ക് താമസിച്ചുള്ള ഇവിടെ വന്ന് നമ്മുടെ സുതീഷേട്ടനെ ഞാനും ഒരു മുറി ഷെയർ ചെയ്തത് അങ്ങനെ വന്ന് ഒരു പ്രാവശ്യം താമസിച്ചു പിന്നെ അത് കഴിഞ്ഞ് പിന്നെ വന്ന് ഈ നസിസാർ താമസിച്ച റൂമിൽ എനിക്ക് ഒരു ഭാഗ്യം കിട്ടി അന്ന് നമ്മുടെ ബദറുക്ക കേട്ടല്ലോ ബതറുക്കോ അദ്ദേഹം ഈ വയറു വേദനയ്ക്ക് ഏതൊക്കെയാണ് പൊടി അപ്പം അദ്ദേഹം കമലാസന വരെ മരുന്നുണ്ടാക്കിയതാണ് അപ്പോൾ ഒരു ദിവസം എന്നെ രാജീവ് നാഥ് ബാബുചേട്ടെ വിളിച്ചിട്ട് വന്നു നന്ദു അത് അർജന്റായിട്ട് വരണം നൂറ്റി ഏഴ് നൂറ്റിമൂന്ന് നൂറ്റി ഏഴ് എനിക്ക് ആ റൂം നസിസാൻ്റെ റൂം നമ്പർ ഓർമ്മയില്ല തൂണുള്ള റൂം അപ്പോൾ അദ്ദേഹം ആ റൂമിലുള്ളു എന്താ സംഭവം എന്ന് പറഞ്ഞാൽ വയറ് വേദനയായിട്ട് കിടന്ന് പിടക്കിയ ഇദ്ദേഹം നാട്ടുകാർക്ക് മുഴുവൻ ഈ പൊടി കൊടുത്ത് വേദന മാറ്റിയിട്ടുള്ള ആൾക്ക് കയ്യിൽ പൊടിയില്ല എന്നിട്ട് ഭയങ്കരമായിട്ട് വേദന വന്നിട്ട് കൂടെ ഇരിക്കാൻ എന്നെ വിളിച്ചിട്ടും ഞാൻ എന്നിട്ട് അന്ന് രാത്രി അങ്ങനെ അന്നാണ് ഞാൻ ആ മുറിക്കകത്ത് കിടന്നത് അപ്പം അങ്ങനെ ഒരു പിന്നെ ഈ ഇടിച്ചു കളഞ്ഞ മുറി അതാണ് വലിയൊരു വിഷമം അത് എത്രയോ പ്രാവശ്യം കയറി ഇറങ്ങിയ ഒരു സ്ഥലമാണത് അപ്പോൾ അങ്ങനെയൊക്കെ വലിയ ബന്ധമുള്ളതാണ് പ്രസാദമായിട്ടുള്ള ബന്ധം ഇപ്പോഴും പൂർവാധികം ശക്തിയായിട്ട് പോകുന്നു എപ്പോഴും പ്രസാദിൻ്റെ കൂടെ തന്നെ നമ്മളെല്ലാവരും ഉണ്ട് ഇവർ സുരേഷേട്ടനും മറ്റേ സുരേഷേട്ടനും മുകേഷേട്ടനും എല്ലാം പറഞ്ഞതാണ് ഇതൊരു ഒരു ഒരു ദുഃഖ സ്മാരകമായിട്ടിങ്ങനെ നിൽക്കാൻ പാടുകേയില്ല പാടേയില്ല ഞാൻ കണ്ട് ഞാൻ എനിക്ക് ഓർമ്മയുള്ള സമയത്ത് ഷീലാം അവിടെ താമസിക്കാം അപ്പോൾ ഇവിടെ ആൾക്കാർ താഴെ വെളി വന്നിരിക്കും അവരെ കാണാം അവർ വല്ലപ്പോഴും ഒന്ന് ജല്ലിക്കൂടം നോക്കുമ്പോൾ ഒരു ആയിരം പേരെ ആ റോഡിൽ അവിടെ റോഡിൽ നിൽക്കും അത് ഞാൻ കണ്ടു എന്നെ വിളിച്ചോണ്ട് നമുക്ക് ഷീലമേ കാണാം ഞാൻ എവിടെ കാണാം അത് അമൃതയുടെ മുകളിൽ കാണും അങ്ങനെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സൈക്കിൾ വെട്ടി ഇവിടെ വന്നിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട് അപ്പോൾ അതൊക്കെ അത്ര മലയാള സിനിമയിൽ താമസിക്കാത്ത ആൾക്കാരില്ല തിരുവനന്തപുരത്ത് അമൃത കഴിഞ്ഞാലേ ഉള്ളു മഹാറാണിയൊക്കെ കോഴിക്കോട് മഹാറാണിയൊക്കെ പക്ഷേ ഈ ഇത് ഡെഫിനറ്റായിട്ടും ഇതൊരു വലിയ ഒരു തിരിച്ചു ഒരു വരണം വന്നു കഴിഞ്ഞാൽ സിനിമാക്കാരെല്ലാവരും തിരിച്ചു വരും ഇവിടത്തേക്ക് അത് തീർച്ചയായും ഒരു വലിയ ഒരു നമ്മുടെ തെക്കാടിൻ്റെ തന്നെ ഒരു തിരുവനന്തപുരത്തിൻ്റെ തന്നെ ഒരു അഭിമാന സ്മാരകമാണ് തീർച്ചയായിട്ടും അത് തിരിച്ച് വീണ്ടും ഒരു ഉഗ്രൻ ഹോട്ടലാവണം അതൊക്കെ വലിയ ആഗ്രഹമാണ് നടക്കുമെങ്കിൽ നടക്കട്ടെ ഇപ്പം അവനിടയിൽ പറഞ്ഞിട്ട് നമ്മുടെ പ്രതാപേന്ദ്ര ചേട്ടൻ്റെ കഥ ഓർമ്മയില്ല ഐഡ ഹോട്ടലിൽ കോട്ടയത്ത് ഹോട്ടലിൽ ഹോട്ടലിരുന്ന് രാത്രി വെള്ളം അടിച്ചിട്ട് ഇറങ്ങിയിട്ട് ഓട്ടോ റിക്ഷം ഓടിച്ചിട്ട് ഇറഞ്ഞ് വണ്ടി വിടരാമെന്ന് പറഞ്ഞു അങ്ങോട്ട് അമൃത ഹോട്ടലിൽ വിടരാന്ന് പറഞ്ഞു അമൃത ഹോട്ടൽ അപ്പം അവൻ നോക്കിയമ്മ തിരുവനന്തപുരത്ത് അമൃത അവൻ അവിടെ നിന്ന് ഓട്ടോ ഓടിച്ച് നേരെ രാവിലെ അപ്പം ഇവിടെ വന്നിറങ്ങി അയിഡിൽ അമൃതയിൽ വന്നിറങ്ങി അമൃതയിൽ വന്നിറങ്ങിയപ്പം പ്രതാപ ചേട്ടൻ അപ്പത്തേക്ക് ക്ലിയറായി വിറ്റൊക്കെ മാറി ായിട്ട് നേരെ അപ്പൊ പുളഷമേമാൻ എന്ന് ആ ആട്ടോ റഷക്ക് പൈസ കൊടുത്തുവിടുന്നു അപ്പം അങ്ങനെ തമ്പാൻ ഒരു ബസ് സ്റ്റാൻഡിൽ നിന്ന് വന്നയാണെന്ന് അഞ്ച് രൂപ രണ്ട് രൂപ മൂന്ന് രൂപയങ്ങട്ടേ ഉള്ളൂ ഇപ്പം അഞ്ച് ഈ പുളഷ്മേനെ അഞ്ച് രൂപ എടുത്ത് എത്രയായിടാൻ ചോദിച്ചു എണ്ണൂറ്റി തൊണ്ണൂറ്റാറ് രൂപ ചോദിച്ചു ഇത് ഞാൻ ആട്ടോ റേഷന വിലയല്ല ചോദിച്ചു ഇവിടെ ചേട്ടാ കോട്ടയെന്നാണ് പറഞ്ഞത് വണ്ടി കയറി അവർ തെ വിടാന്ന് പറഞ്ഞു അയ്യോ പോകുന്നത് അങ്ങനെ അത് അമൃത അപ്പം ലോകം മുഴുവൻ അറിയപ്പെടുന്ന സിനിമാക്കാരുടെ ഇടയിലെ ഒരു ഏറ്റവും ഏറ്റവും വലിയ ഒരു ഇത് ഇതാണ് അതുകൊണ്ട് അത് വരണം അതിൻ്റെ ഒരു തുടക്കം കുറിച്ച് പ്രസാദ് കുറിച്ച് കഴിഞ്ഞു ചേട്ടനെ ജയിച്ച് എല്ലാവരും ഇടപെട്ട് എല്ലാവരും കൂടെ ഒരുമിച്ച് അതിന് രഘുണ്ണനോട് ഒരുപാട് താങ്ക്സ് പറയാനുണ്ട് അപ്പോൾ അത് പിന്നീട് ഒരു അവസത്തി പറയാം എന്തായാലും തീർച്ചയായിട്ടും നന്നായി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു വളരെ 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 നല്ല അത്യുന്നതങ്ങളിലേക്ക് പോട്ടെ താങ്ക് സോ മച്ച് എല്ലാ ഭാവങ്ങളും പ്രസാദിനും ഫാമിലിക്കും എല്ലാവർക്കും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു താങ്ക് ഗോഡ് ബ്ലസ് യുവാ